Palakkad lulu മാളിലാണ് കേട്ടോ. അമ്പത് ശതമാനം ഓഫിൽ എന്തൊക്കെ കിട്ടാന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ടി വി മേടിക്കാനാണ് വന്നിട്ടുള്ളത് മെയിനായിട്ട്.
നേരെ കണക്കിലോട്ട് പോയിട്ടോ. ആദ്യം തന്നെ ഓഫർ കണ്ട് ഞാൻ ഞെട്ടിട്ടോ, നിങ്ങളും ഞെട്ടിയില്ലേ? ഇതൊന്നും താങ്ങൂലെന്നായപ്പോൾ പിന്നെ വ്യൂ വേണോ impex വേണോ എന്ന് ആകെ കൺഫ്യൂഷനായി. കൺഫ്യൂഷൻ തീർക്കാൻ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടൊരു ബിരിയാണി പേപ്പർ ചിക്കനും മേടിച്ച്, അതും ഓഫറിൽ കേട്ടോ. ഇനി ബില്ലടക്കണം, അതൊരു ടാസ്ക് തന്നെയാണ്. നേരെ ഡൈനിങ്ങിൽ പോയി, അത്യാവശ്യം തിരക്കുണ്ട്. ലുലുവിൽ വരുമ്പോൾ പലപ്പോഴും ഫുഡ് അടിയൊക്കെ ഇവിടുന്ന് തന്നെയാണ്. ടേസ്റ്റും ക്വാണ്ടിറ്റി ഉണ്ടാവും. ഫുഡ് അടി കഴിഞ്ഞു, കാര്യം തീരുമാനമായിട്ടോ, impex മതി. രാത്രി പന്ത്രണ്ട് മണി കണക്കിലോട്ട് തിരിച്ചു വന്നു. വന്നപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ സീന്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഓഫറോട് ഓഫറായിരിക്കും അത്രേ. ചന്ത പോലെ ഉണ്ട് അല്ലേ? എന്തായാലും impex കൈക്കലാക്കിട്ടോ. ആ impex മേടിക്കാനുള്ള കാര്യം പറഞ്ഞില്ല അല്ലേ? നാല് വർഷമാണ് കേട്ടോ ഇതിന് വാറൻറ്റി കിട്ടണം. മറ്റുള്ള ടി വികളൊക്കെ ഒരു പരിധിവരെ മൂന്ന് വർഷമാണ് കിട്ടുന്നത്. പിന്നെ വില പറഞ്ഞില്ല, ഇരുപത്തി നാലായിരം. കൊള്ളാം അല്ലേ?